ആമേൻ, ഹല്ലേലൂയ. നിത്യ ജീവൻറെ വചസ്സുകൾ വഴിയായി കർത്താവായ യേശു ഇന്ന് നമുക്ക് തരുന്ന ആലോചന, മരിച്ചവർ ഭൂമിയിൽ ജീവിക്കുന്ന തങ്ങളുടെ കുടുംബത്തിലുള്ളവരെ നോക്കി ദുഃഖിക്കുന്നു. ഹല്ലേലൂയ. കർത്താവായ യേശുവിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഈ സത്യത്തെക്കുറിച്ച് ധ്യാനിക്കാം. കത്തോലിക്ക സഭ മരിച്ചവർക്ക് വേണ്ടി വിശ്വാസികൾ പ്രാർത്ഥിക്കാനായി എല്ലാ വർഷവും നവംബർ മാസം നീക്കിവച്ചിരിക്കുന്നു. മരിച്ചവരുടെ ആത്മാക്കൾ സ്വർഗത്തിൽ പോയി ചേരണമെന്ന നല്ല ഉദ്ദേശത്തോടുകൂടി ത്യാഗമെടുത്ത് അവർ ചെയ്ത പാപങ്ങളുടെ പരിഹാരത്തിനായി കുർബാന അർപ്പിക്കുന്നു, കല്ലറയിൽ പോയി പ്രാർത്ഥിക്കുന്നു, ദാനധർമ്മങ്ങൾ ചെയ്യുന്നു. ഈ പരിഹാര പ്രവൃത്തികളും പ്രാർത്ഥനകളും അവർ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവകൽപ്പനകൾ അനുസരിക്കാതെ ദൈവത്തെയും വചനത്തെയും അവഗണിച്ച് അവർക്ക് വന്ന പാപങ്ങൾക്ക് പരിഹാരമാണ്. ഇങ്ങനെ ചെയ്താൽ ശുദ്ധീകരണ സ്ഥലത്തിൽ അവർക്ക് പാപത്തിന് കിട്ടിയ ശിക്ഷയുടെ കാലാവധി കുറഞ്ഞു കിട്ടുമെന്ന് നാം വിശ്വസിക്കുന്നു. ഇതേപ്പറ്റി ചിന്തിക്കുമ്പോൾ ദൈവം ഒരു സത്യത്തെ മനസ്സിൽ തന്നു. നമ്മുടെ കുടുംബങ്ങളിലിരുന്നും മരിച്ചുപോയവർ, അപ്പൻ, അമ്മ, സഹോദരങ്ങൾ, മറ്റു സ്വന്തക്കാർ എല്ലാവരും ദുഃഖിച്ച് കരയുകയാണ് എന്ന് മനസ്സിൽ ഉണർത്തി. മരിച്ചുപോയവർ മരണശേഷം അവരുടെ ആത്മാക്കൾ സത്യത്തെ കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കിയ ശേഷം ദൈവത്തെയും ദൈവകൽപ്പനകളെയും ധിക്കരിച്ച് തന്നിഷ്ടം പോലെ ജീവിച്ചതിനാൽ അവർക്ക് ലഭിച്ച ശിക്ഷയെ ഓർത്ത് വിലപിക്കുന്നു. അതുപോലെ തന്നെ ഭൂമിയിൽ ദൈവകൽപ്പനകളെ ധിക്കരിച്ചും ദൈവത്തെ അറിയാതെയും ജീവിക്കുന്ന അവരുടെ കുടുംബാംഗങ്ങളെ കണ്ടും ഓർത്തും ദുഃഖിക്കുന്നു, വിലപിക്കുന്നു. സ്വർഗം പ്രാപിച്ചവരും താഴെ ഭൂമിയെ നോക്കി മനുഷ്യർ ചെയ്യും തിന്മകളെ കണ്ട് ഭൂമിയിലുള്ളവർ ദൈവത്തെ അറിയണം, സത്യവും ജീവനുമായ വചനത്തെ അറിഞ്ഞ് പാപത്തെ ഉപേക്ഷിച്ച് മാനസാന്തരപ്പെടണം, ആത്മരക്ഷ നേടണം എന്ന് അവർ ആഗ്രഹിക്കുന്നുവെന്നും ചിന്തയെയും മനസ്സിൽ തന്നു. മരിച്ചു പോയവരുടെ വേദന അകറ്റാൻ നാം എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കാം.
നമ്മളുടെ മരിച്ചുപോയവരുടെ വേദന അകറ്റാൻ നാം എന്ത് ചെയ്യണം? നമ്മുടെ പൂർവികർ, അപ്പൻ, അമ്മ എല്ലാവരും സ്വർഗത്തിലെത്തിച്ചേരണം. ഈ ഭൂമിയിൽ അവർ ചെയ്ത പാപങ്ങളിൽ നിന്നും മോചനം കിട്ടണം എന്ന് വളരെ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്ന നാം എങ്ങനെ ഇപ്പോൾ ജീവിക്കുന്നു എന്ന് ചിന്തിക്കണ്ടേ? നമ്മുടെ പൂർവികർ ജീവിച്ചത് പോലെ ലോകത്തിനനുരൂപരായി ആണോ നാമും ജീവിക്കുന്നത്? അവരുടെ അതേ സംസാര രീതി, അതേ പ്രവൃത്തികൾ അനുകരിച്ചാണോ നാം ജീവിക്കുന്നത്? മരിച്ചവർക്ക് മോക്ഷം ചേരാൻ വേണ്ട പ്രാർത്ഥനകളും സൽപ്രവൃത്തികളും ചെയ്തതിന് ശേഷം നാം പിരിവിന, ശത്രുത, കലഹം, അസൂയ, കോപം, കുറ്റം പറച്ചിൽ, മത്സരം തുടങ്ങിയ എല്ലാ പാപങ്ങളിലിരുന്നും വിട്ടു നിൽക്കുന്നുണ്ടോ? അറിവില്ലാതെയും ബലഹീനതയാലും നാമും അതേ പാപങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണോ? നമുക്കായി പാപപരിഹാരം മറ്റുള്ളവർ ആരെങ്കിലും ചെയ്തുകൊള്ളും എന്ന് വിചാരിച്ചാൽ അത് പോഷത്വമല്ലേ? ഇതിന് സാക്ഷ്യമായി ലൂക്കാ 16-ാം അധ്യായം 19-31 വരെയുള്ള വാക്യങ്ങൾ ധനവാനും ലാസറും എന്ന ഉപമയെ കാട്ടിത്തന്ന് നാം അത് വായിക്കണം. ഭൂമിയിൽ ധനവാൻ സുഖ സൗകര്യങ്ങളും ധനവും അധികമായി സമ്പാദിച്ചിട്ടും എല്ലാ നന്മകളുണ്ടായിട്ടും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ മറന്നുപോയി. എന്നാൽ ലാസർ ദാരിദ്ര്യത്തിലും കഷ്ടതയിലും രോഗത്തിലും ജീവിച്ചു. ലാസർ മരിച്ച് സ്വർഗത്തിലെത്തിച്ചേർന്നു. ധനവാൻ മരിച്ച് നരകത്തിൽ അഗ്നിജ്വാലയിൽ കിടന്ന് കഷ്ടത അനുഭവിക്കാൻ അനുവദിക്കപ്പെട്ടു. പാതാളത്തിൽ കഷ്ടത അനുഭവിക്കുമ്പോൾ അബ്രഹത്തിൻ്റെ മടിയിലിരുന്ന ലാസറിനെ കണ്ട് ധനവാൻ പറയുന്നു, ലൂക്കാ 16:27, 28, 29 വാക്യങ്ങളിൽ, ലാസറിനെ എൻ്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് 5 സഹോദരങ്ങളുണ്ട്. അവരും പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് അവൻ അവർക്ക് സാക്ഷ്യം നൽകട്ടെ. അബ്രഹാം പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ, അവരുടെ വാക്ക് കേൾക്കട്ടെ. കർത്താവ് ഈ വചനങ്ങൾ തന്ന് ഞാൻ ശ്രദ്ധിച്ചു വായിച്ചു. മരിച്ചുപോയ നമ്മുടെ പൂർവികർ എങ്ങനെയൊക്കെയോ ജീവിക്കുന്ന നമ്മളെ നോക്കി ദുഃഖിക്കുന്നതെ മനസ്സിലാക്കി തന്നു. നമ്മെ സൃഷ്ടിച്ച ദൈവം നിത്യതയ്ക്കായിട്ടാണ് നമ്മെ സൃഷ്ടിച്ചത്. അവിടെ എത്തിച്ചേരാനുള്ള വഴി ദൈവകൽപ്പനകളും നിയമങ്ങളും പാലിക്കുക എന്നതാണ്. വചനമായ യേശു പഠിപ്പിച്ചു തന്ന കൽപ്പനകളെ അനുസരിച്ച് ജീവിച്ച് നിത്യജീവൻ പ്രാപിക്കണം. എബ്രായർ 12-ാം അധ്യായം 25-ാം വാക്യം പറയുന്നു, സംസാരിച്ചു കൊണ്ടിരിക്കുന്നവനെ നിരസിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഭൂമിയിൽ തങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയവനെ നിരസിച്ചവർ രക്ഷപ്പെട്ടില്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് നമ്മോട് സംസാരിച്ചവനെ നാം തിരസ്കരിച്ചാൽ രക്ഷപ്പെടുക കൂടുതൽ പ്രയാസമാണ്. ഇസ്രായേൽ ജനം മോശ വഴി കൊടുത്ത കൽപ്പനകളെ ധിക്കരിച്ചതിനാൽ അവർ മരുഭൂമിയിൽ മരിച്ചു വീണു. പാലും തേനും ഒഴുകുന്ന കാനാൻ ദേശത്ത് അവർ എത്തിയില്ല. ഇതുപോലെ നാം കൽപ്പനകളെ അവഗണിക്കുന്നവർ ആകരുത്. യേശു പഠിപ്പിച്ച കൽപ്പനകളെ അനുസരിച്ച് ജീവിച്ച് ദൈവകോപത്തിൽ നിന്നും ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടണം. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. മരണശേഷം ശിക്ഷയെക്കുറിച്ച് ദുഃഖിച്ചിട്ട് കാര്യമില്ല. ദൈവപ്രമാണങ്ങൾ ആണ് സ്വർഗത്തിലേക്കുള്ള വഴി. നാമും നമ്മുടെ തലമുറകളും ദൈവവചനം പ്രഘോഷിക്കുന്നവരിലൂടെയും അത് പഠിപ്പിക്കുന്നവരിലൂടെയും നമ്മൾ മനസ്സിലാക്കി, പഠിച്ച് മനസ്സിലാക്കി സാത്താൻ്റെ പ്രലോഭനങ്ങളെയും പാപവഴികളെയും വിട്ട് പരിശുദ്ധരായി ജീവിക്കാൻ ശ്രദ്ധിക്കണം. നിത്യജീവൻ നമുക്ക് നിശ്ചയം ഉണ്ട്. ആമേൻ. Ave Maria.